ഇലാഹാണെന്ന വിശ്വാസത്തിൽ, സൃഷ്ടാവാണ് എന്ന വിശ്വാസത്തിൽ തേടുന്ന തേട്ടമാണ് ശിർക്കാവുക എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുനൈൻ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ പുതു മുസ്ലിങ്ങളായ ആളുകൾ ആ യാത്രയിൽ ഒരു ദാത്തു അൻവാത്ത്, ഒരു ദാത്തു അൻവാത്തി എന്ന് പറയുന്ന മരം അതിനെ കണ്ടു. അപ്പോൾ ഇവർ മുമ്പ് മുശ്രിക്കായിരുന്ന സമയത്ത് അതിൽ നിന്ന് ബറക്കത്തെടുക്കുമായിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഇജഅല്ലന ദാത്ത അൻവാത്തിൻ കമാലഹും ദാത്തു അൻവാത്ത്, അവർക്ക് ദാത്തു അൻവാത്തുള്ളതുപോലെ ഞങ്ങൾക്കൊരു ദാത്തു അൻവാത്ത് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഇലാഹാണ് എന്ന വിശ്വാസമൊന്നുമില്ല. നബി ചോദിച്ചിട്ടില്ല ഇലാഹാണെന്ന വിശ്വാസത്തോടു കൂടിയാണോ നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ശിർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഉടനെ തിരുത്തുകയാണ്. പ്രവാചകൻ പറയുകയാണ്, സുബ്ഹാനല്ലാ ഇന്നഹ സുനൻ ഹാദാ കമാ കാലത്ത് ബനു ഇസ്രായേലി ലിമൂസ. ബനു ഇസ്രായേൽ സന്തതി ഇസ്രായേൽ സന്തതികൾ മൂസ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചതുപോലെയുള്ള ചോദ്യമാണിത് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഇജഅല്ലന ഇലാഹൻ കമാലഹും ആലിഹ, ഞങ്ങൾക്ക് അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കൊരു ഇലാഹിനെ ഉണ്ടാക്കി തരണം എന്ന് ചോദിച്ചതുപോലെയുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നാണ്. അവിടെ ഇലാഹാണ് എന്ന വിശ്വാസമുണ്ടോ എന്ന് ആ പുതു മുസ്ലിങ്ങളായ സ്വഹാബത്തിനോട് ചോദിച്ചിട്ടില്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ചോദിക്കണമായിരുന്നല്ലോ.
ബിസ്മില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ഇവിടെ ബർക്കത്തെടുക്കാൻ ഒരു മരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇയാൾ പറഞ്ഞത്.
അപ്പോൾ ഇവർ മുമ്പ് മുശ്രിക്കായിരുന്ന സമയത്ത് അതിൽ നിന്ന് ബറക്കത്തെടുക്കുമായിരുന്നു.
ഒരിക്കലും തന്നെ ഹദീസിൽ ബർക്കത്തെടുക്കുന്ന മരം എന്ന് പറഞ്ഞിട്ടേ ഇല്ല. പച്ച കളവാണ്. വഹാബികൾ ഏതൊരു ഉദ്ധരണി കൊണ്ടുവരുമ്പോഴും കളവ് പറയാതെ ഇവർക്ക് സാധിക്കുകയില്ല. മറിച്ച് വക്കാനൽ കുഫാറു യനൂത്തൂന സിലാഹും ബിസിദ്റത്തിൻ യഅകുഫൂന ഹൗലഹ, ചുറ്റും ഭജനമിരിക്കുകയും അതിന്മേൽ വാള് കൊളുത്തുകയും ചെയ്തിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഈ ദാത്തു അൻവാത്ത് എന്ന മരം അത് ബർക്കത്തെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചത് കൊണ്ടാണ് ശിർക്കായത് എന്നാണ് ഈ പുരോഹിതൻ ഇവിടെ പറയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ആ മരത്തെ പറ്റി പറയുന്നുണ്ട്, സാല ഖൗമു മിനൽ മുസ്ലിമീന യജഅല ലഹും ദാത്തു അൻവാത്തിൻ കമാ കാനൽ മുശ്രിക്കീന ദാത്തു അൻവാത്തിൻ. മുശ്രിക്കീങ്ങൾക്ക് ദാത്തു അൻവാത്തുള്ളതുപോലെ ഞങ്ങൾക്കും ദാത്തു അൻവാത്തിനെ വെക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. എന്താണ് ദാത്തു അൻവാത്ത്? വഹുവ ഷജറത്തുൻ വഹിയ ഷജറത്തുൻ കാനു യഅബുദൂനഹ വയുഅല്ലിഖൂന അലൈഹാ.
യഅ്ബുദൂനഹ, അവര് ആരാധിക്കുന്നതായൊരു മരമായിരുന്നു. അപ്പൊ മുശ്രിക്കീങ്ങൾ ആരാധിച്ചിരുന്ന മരമാണ്. അപ്പൊ ഇബാദത്തെടുക്കുന്ന ഒരു മരത്തിന് അവർക്കുണ്ട്. അതേപോലെ ഞങ്ങൾക്കുണ്ടാക്കണമെന്ന് പറഞ്ഞാല് ഇബാദത്തെടുക്കൽ തന്നെയാണ് ഇലാഹാക്കുക എന്ന് പറഞ്ഞാല്. ഇലാഹ് എന്ന് പറഞ്ഞാല് അബിദ, അലിഹ എന്ന് പറഞ്ഞാൽ അബിദ, മഅബൂദ് എന്നാണ് അർത്ഥം. അത് തഫ്സീർ ബൈലാവിയിലും റാസിയിലും എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ഹക്ക് കൊണ്ട് ആരാധിക്കപ്പെടാൻ മറ്റൊരാളുമില്ല. ഇവര് ഈ ദാത്തു അൻവാത്തിന് ആരാധിക്കുകയായിരുന്നു. അപ്പോൾ അവര് എന്ത് ചോദിച്ചു? ആ മുശ്രിക്കുകൾക്ക് ഇങ്ങനെ ആരാധിക്കുന്ന ഒരു ദാത്ത് അൻവാത്തുള്ളത് പോലെ ഞങ്ങൾക്കും ഒരു ദാത്ത് അൻവാത്തുണ്ടാവണം. അപ്പോഴാണ് നബി സല്ലല്ലാഹു കമാ സഅല മൂസ കമാ സഅലു മൂസ യജഅല ലഹും ഇലാഹൻ കമാ ലഹും ആലിഹ. അപ്പോഴാണ് നബി തങ്ങൾ ഇലാഹുകളെ വെക്കാനാണ് ആ മൂസാ നബിയുടെ അനുയായികൾ മൂസാ നബിയോട് ചോദിച്ചത്. അതുപോലെയാണ് ഇവർ ചോദിച്ചത്. അപ്പൊ ഇബാദത്തെടുക്കുന്ന ദാത്തു അൻവാത്തിനെ ചോദിച്ചത് കൊണ്ടാണ്, അല്ലാതെ ബറക്കത്തെടുക്കുന്ന ദാത്തു അൻവാത്താണ് എന്ന് എവിടെയാണ് പറഞ്ഞത്? ഇലാഹാക്കിയിരുന്നോ എന്ന് ചോദിച്ചോന്നാ മൗലവിന്റെ ചോദ്യം. ഇലാഹാക്കുന്ന ദാത്തു അൻവാത്താണ് അത് എന്ന് വ്യക്തമായിട്ടും അവിടെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, തഫ്സീർ റാസിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നബി തങ്ങൾ എന്ത് പറഞ്ഞത്? നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് ബനു ഇസ്രായേൽ ചോദിച്ചതുപോലെ ഇലാഹാക്കലിനെ തേടുകയാണോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇലാഹാക്കിയിട്ടില്ല എന്ന് ദാത്തു അൻവാത്ത് കൊണ്ട് ബർക്കത്തെടുത്തതാണ് എന്ന വാദം പച്ചക്കളവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബർക്കത്തെടുക്കുന്നതിന് നൂറുകണക്കിന് തെളിവുകളുണ്ട്. അതൊക്കെ ദൈവമാക്കലാണെങ്കിൽ, ഇലാഹാക്കലാണ് എങ്കിൽ അതൊക്കെ ശിർക്കാകും. ദാത്തു അൻവാത്തിനെ കൊണ്ട് ബർക്കത്തെടുക്കുമ്പോൾ മാത്രം ശിർക്കാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ധാരാളം ബർക്കത്തിന് അംഗീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുത്ത ധാരാളം സംഭവങ്ങളുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിക്കുകയും ബർക്കത്തിന് വേണ്ടി തങ്ങൾ നിസ്കരിച്ചു കൊടുക്കുകയും ആ സ്ഥലം കൊണ്ട് ബർക്കത്തെടുക്കുകയും ചെയ്തത് സഹാബികൾ സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലുമുണ്ട്. അതിനെ വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരി സഹീഹ് ബുഖാരിന്റെ ലോകപ്രശസ്ത ശറഹിൽ പറയുന്നു, വഫീഹി തബറുക് ബിൽ മവാലി അല്ലത്തി സ്വല്ല ഫീഹാ അന്നബിയു, നബി തങ്ങൾ നിസ്കരിച്ച സ്ഥലം കൊണ്ട് ബർക്കത്തെടുക്കലുണ്ട്. ഔ അത്തിഅഹ, അവിടുന്ന് ചവിട്ടിയ സ്ഥലം കൊണ്ട് എന്നല്ല. വസ്തഫാദു മിൻ അന്ന മൻ ദഅ മിന സ്വാലിഹീൻ അന്ന മൻ ദുഇയ മിന സ്വാലിഹീൻ ബിഹി അന്നഹു യുജീബു ഇദാ മിനൽ ഫിത്ന. ബർക്കത്തെടുക്കാൻ വേണ്ടി സ്വാലിഹീങ്ങളിൽ ആരെങ്കിലും വിളിച്ചാൽ ഉത്തരം ചെയ്യണം, ശിർക്കിന് ഉത്തരം ചെയ്യല. അപ്പോ അതിലൊന്നും പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. ഫിത്ന നിർഭയമാകുമെങ്കിൽ തീർച്ചയായും ഉത്തരം ചെയ്യണം. ബർക്കത്തെടുക്കൽ ശിർക്കാണെന്നൊരു പണ്ഡിതൻ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഫീ ഇജ്തിമാഉ അഹ്ലിൽ മഹല്ല, നബിതങ്ങൾ ബർക്കത്തിന് വേണ്ടി സഹാബി വിളിച്ചപ്പോ അവിടെയുള്ള എല്ലാവരും അവിടെ ഒരുമിച്ച് കൂട്ടി. എന്തിനു വേണ്ടി? ലിയസ്തഫീദു മിൻഹു യതബറക്കു ബിഹി, നബിയെ കൊണ്ട് ബർക്കത്തെടുക്കാൻ വേണ്ടി എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടി. ഇത് ഫത്ഹുൽ ബാരി ഒന്നാം വാള്യം അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാം പേജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുയെ സഹീഹ് ബുഖാരിയുടെ ഹദീസ് വിവരിച്ചുകൊണ്ട് പറയുന്നു, വമിൻഹ തബറുക് ബിസ്വാലിഹീന വ ആതാരിഹിം, സ്വാലിഹീങ്ങൾ നബി തങ്ങളെ കൊണ്ട് മാത്രമല്ല എല്ലാ സ്വാലിഹീങ്ങളെ കൊണ്ടും ബർക്കത്തെടുക്കാം, അവരുടെ ആസാറുകളെ കൊണ്ടും ബർക്കത്തെടുക്കാം. വസ്സലാത്തി ഫിൽ മവാലി അല്ലത്തി സല്ലൂ ബിഹാ, അവർ നിസ്കരിച്ച സ്ഥലത്തും കൊണ്ടും ബർക്കത്തെടുക്കാം. തലബു തബ്രീക്ക് ബിൻഹും, ബർക്കത്ത് എടുക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കലും അപേക്ഷിക്കലും അതും പുണ്യമാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. എത്ര എത്ര സ്ഥലങ്ങളാണ്. ഇബ്നു ബത്താൽ റഹ്മത്തുള്ളാഹി സഹീഹ് ബുഖാരിന്റെ ശറഹിൽ പറയുന്നു, ഫീ തബറുക് ബിൽ മുസല്ല സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ മുസല്ലയെ കൊണ്ട് ബർക്കത്തെടുക്കാൻ ഇതിലുണ്ട്. സ്വാലിഹീങ്ങൾ എന്നാ പറഞ്ഞത് മുത്തുനബി മാത്രമല്ല. വലം യസലിൻ നബി യതബറക്കു ബിമാലി സ്വാലിഹീന വഅഹ്ലിൽ ഫദ്ലി വലം യസലിൻ നാസു, ജനങ്ങളൊക്കെ സ്വാലിഹീങ്ങളുടെ സ്ഥലം കൊണ്ടും അവര് അവരുടെ സ്ഥലം കൊണ്ടും അവരുടെ അവര് ഉപയോഗിച്ച വസ്തുക്കളെ കൊണ്ടും അവര് തൊട്ട വസ്തു, അവര് നിന്ന വസ്തു, അവര് ഇരുന്ന വസ്തു, സ്ഥലങ്ങൾ, അതുകൊണ്ടൊക്കെ ബർക്കത്തെടുക്കലുണ്ടായിരുന്നു. അപ്പൊ മഹാന്മാരുമായി ബന്ധപ്പെട്ട സ്ഥലം ബർക്കത്തുള്ളതാണ്, അതുകൊണ്ട് ബർക്കത്തെടുക്കാവുന്നതാണ് എന്നതിന് ഇത് തെളിവാണ് എന്ന് ലോക പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ബുഖാരിയുടെ ശറഹ് ഇബ്നുൽ ബത്താൽ ഇങ്ങനെ ധാരാളം മൂന്നാം വാള്യം നൂറ്റി എഴുപത്തിയെട്ട് അവിടുത്തെ ഷറു മുബാറക് കൊണ്ട് ബർക്കത്തെടുത്ത് സഹീഹ് ബുഖാരിയിലുണ്ട്. അതുപോലെ അവിടുത്തെ ജുബ്ബ കൊണ്ട് ബർക്കത്തെടുത്ത് അത് കഴുകിയിട്ട് രോഗശമനത്തിന് ഉപയോഗിച്ചത് സഹീഹ് ബുഖാരിയിലുണ്ട്. അവിടുത്തെ ഷാറു മുബാറക്ക് കണ്ണേറോ മറ്റു രോഗങ്ങളോ വന്നാൽ മുക്കിയിട്ട് വെള്ളം കുടിച്ച് രോഗശമനത്തിന് ഉപയോഗിക്കാറുണ്ട് എന്ന് സഹീഹ് ബുഖാരിയിലുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനിയും ധാരാളം തെളിവുകൾ നമുക്ക് കാണാം. എന്നല്ല, സ്വാലിഹിന്റെ ഖബറിന്റെ അരികിൽ അമ്മാമനിത്തഖദ മസ്ജിദ് ഒരു പള്ളിയുണ്ടാക്കി ഫി ജിവാരി സ്വാലിഹിൻ, സ്വാലിഹിന്റെ അയൽവ അയൽവക്കത്ത് അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് ഖസദ തബറുക ബിൽ ഖുർബി മിൻഹു, അവിടെ ബർക്കത്തെടുക്കലിനെ കരുതിയാൽ ഫലാ യദ്ഖുലു ഫീ ദാലിക്കൽ വഈദ്, അത് തെറ്റല്ല എന്ന് ഫത്ഹുൽ ബാരി ഇമാം ബൈളാവി റഹ്മത്തുള്ളാഹി പറഞ്ഞത് രണ്ടാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിലുമുണ്ട്. ഇങ്ങനെ ധാരാളം തെളിവുകൾ ഇനിയും കാണാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ബർക്കത്തെടുക്കലല്ല ഇവിടെ ശിർക്ക്, മറിച്ച് ഇലാഹാക്കിയ ധാത്തു അൻവാത്തിനെ അവര് അതുപോലെയുള്ളൊരു ധാത്തു അൻവാത്ത് ഞങ്ങൾക്ക് വേണം, ആരാധിച്ചിരുന്ന ധാത്തു അൻവാത്ത് വേണമെന്നാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.